മത്സരം ആരംഭിച്ചിരിക്കുന്നു. ഇഞ്ചോടിഞ്ചുള്ള പോരാട്ടത്തിലേക്ക് വീണ്ടും എത്തിച്ചേരുകയാണ്. ഒരു ജില്ലക്കാർ 14 ചാമ്പ്യൻ താരങ്ങൾ കോട്ടയത്തിന്റെ മണ്ണിൽ പല മത്സരത്തിന്റെ വേദികളിലും ഇഞ്ചോടിഞ്ചുള്ള പോരാട്ടത്തിലേക്ക് കടന്നു വന്നു. 2013-ന്റെ അവസാന വേളയിൽ അരീക്കര ക്ലബ് അരീക്കര സംഘടിപ്പിക്കപ്പെട്ട അഖില കേരള വടംവലി മത്സരം 33,333 രൂപയും പോത്തുകുട്ടനെയും സമ്മാനിച്ച അഖില കേരള വടംവലി മത്സരത്തിന്റെ ചരിത്രത്തിൽ ആ മത്സര മുഹൂർത്തത്തിൽ ഏറ്റുമുട്ടി ഒന്നും രണ്ടും സമ്മാനങ്ങളുമായി അരീക്കരയുടെ തട്ടകത്തിൽ നിന്നും ആകാശത്തിന്റെ അനന്തവികായത്തിൽ ഉയർന്നു പൊങ്ങിയ 14 കായിക താരങ്ങൾ അന്ന് അരീക്കര ക്ലബിന്റെ തട്ടകത്തിൽ നെഹ്റുജീ ഉളളാട് ചാമ്പ്യൻ പട്ടവുമായി കടന്നുപോയി. രണ്ടാം സ്ഥാനവുമായി 22,222 രൂപയുമായി മീനച്ചൽ സെവൻസ് പാല മത്സരത്തിന്റെ സാന്നിധ്യവുമായി കടന്നുപോയി. ആവേശകരമായ മത്സരം Kuzhikkattumoola Friends Arts and Sports Club സമ്മാനിക്കുന്ന ചാമ്പ്യൻ പട്ടത്തിൽ വീണ്ടും അവകാശവാദങ്ങൾ ഉന്നയിച്ചുകൊണ്ട് കോട്ടയത്തിന്റെ മണ്ണിൽ നിന്നും എത്തിച്ചേർന്നു 14 കായിക താരങ്ങൾ വീണ്ടും മുഖാമുഖം മാറ്റുരയ്ക്കും. കൈക്കരുത്തിന്റെയും മെയ്ക്കരുത്തിന്റെയും മേലാളന്മാർ ഇതാ കുഴിക്കാട്ടുമൂലയുടെ തട്ടകത്തിൽ മാറ്റുരയ്ക്കുക. ആർക്കാരെ പരാജയപ്പെടുത്തുവാൻ കഴിയും, ആർക്കാരിൽ വിജയിക്കുവാൻ കഴിയും? പ്രവചനാസാധ്യമായ മത്സരമാണ് നിങ്ങളുടെ കൺമുൻപിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്നത്. 6:30-ക്ക് ആരംഭിച്ച മത്സരം സമയത്തിന്റെ വേദികളിലും ചലിക്കുന്ന ചക്രവാളങ്ങളിലൂടെ കടന്നുപോകുന്നു. ഇഞ്ചോടിഞ്ചുള്ള പോരാട്ടം പ്രഭാതവേളയിലേക്ക് നീണ്ടു നിൽക്കുന്നു. കൈയടിച്ച് സ്വീകരിക്കുക. ഫ്രണ്ട്സ് ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ സംഘാടക മികവിൽ ഈ നാട് നൽകുന്ന ആദരവിൽ ഏറ്റുവാങ്ങുവാൻ 14 കായിക താരങ്ങളിതാ നിങ്ങളുടെ കൺമുൻപിൽ ഇമ്പമാർന്ന ഇമ്പക്കയറിലൂടെ വീണ്ടും മത്സര സാന്നിധ്യം അറിയിച്ച് നിങ്ങളുടെ കൺമുൻപിൽ കത്തി നിൽക്കുകയാണ്. ആർക്കാരിലും വിശ്വസിക്കുവാൻ കഴിയാത്ത വിധം കൈക്കരുത്തിന്റെയും മെയ്ക്കരുത്തിന്റെയും മെയ്വഴക്കത്തിന്റെയും എല്ലാം.